കേച്ചേരിയിൽ വ്യാപക മോഷണം. വിവിധ ഷോപ്പിംഗ് കോംപ്ലക്സുകളിലെ പതിനഞ്ചിലേറെ കടകളിലാണ് ഇന്നലെ രാത്രിയിൽ മോഷണം നടന്നത്. പ്രാദേശിക cable network Kecheri bureau, two star, three star ഓഫീസുകളിലും മോഷണ ശ്രമം നടന്നിട്ടുണ്ട്. പലയിടത്തും സ്ഥാപനങ്ങളുടെ പൂട്ട് തകർത്തിട്ടുണ്ടെങ്കിലും മോഷ്ടാവിന് അകത്ത് കയറുവാൻ സാധിച്ചിട്ടില്ല. ഗുരുവായൂർ റോഡിലുള്ള അക്ഷയ കേന്ദ്രം, super market, textile shop, book centre, spare parts കട എന്നിവയിലുൾപ്പെടെ മോഷണ ശ്രമം നടന്നിട്ടുണ്ട്. സ്പെയർ പാർട്സ് കട കുത്തിത്തുറന്ന് മേശയിലുണ്ടായിരുന്ന നാലായിരത്തോളം രൂപ മോഷ്ടിക്കുകയും C C T V camera സംവിധാനം തകർക്കുകയും ചെയ്തിട്ടുണ്ട്. കുന്നംകുളം പോലീസ് സബ് ഇൻസ്പെക്ടർ സി ഗിരീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് കേച്ചേരിയിലെ സ്ഥാപനങ്ങളിൽ വ്യാപക മോഷണം നടക്കുന്നത്.
ചില്ലറ പണിയല്ല കള്ളെടുത്തിട്ടുള്ളത്. ചില്ലറ പൈസ.